എതിരാളികളുടെ കണ്ണിമ ചിമ്മും മുമ്പേ കൊലകൊമ്പന്മാരുടെ തേരോട്ടം. കൈയടിച്ചേ. കൈയടിച്ച് മാത്രം സ്വീകരിക്കാൻ നമുക്ക് പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാം. കപ്പിനും ചുണ്ടിനുമിടയിലെ നൂൽപ്പാലത്തെ മുറിച്ചു കടക്കാൻ ഇത് കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. ഇടുക്കിയുടെ മണ്ണിൽ 301 കോളനിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്കൽ ഡാമിലൂടെ RRTയുടെ കണ്ണ് വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കറ കണ്ട് അറപ്പ് തീരാതെ അരിശം തീർത്ത് കട്ടപ്പന കുന്നിറങ്ങിയ കാട്ടുകൊമ്പൻ സാക്ഷാൽ അരിക്കൊമ്പന്റെ അരിശത്തോടെ ഈ പടക്കളത്തിലേക്ക് നടന്നു കയറാനുറച്ച് 7 കായിക പ്രജാപതികളെന്നാൽ മറുപുറത്ത് മഞ്ഞും മലയും തണൽ വിരിക്കുന്ന വയനാടിന്റെ മലമടക്കുകളിൽ കുറുവപ്പടയെയും കുറിച്ചിപ്പടയെയും ഒളിപ്പോരിന്റെ രാജതന്ത്രങ്ങൾ മെനഞ്ഞ് വൈദേശിക പട്ടാളത്തിന്റെ ആക്രമണങ്ങൾക്ക് മാരണം തുപ്പുന്ന നിറതോക്കുകളുമായി എതിരാളികളുടെ ഇടനെഞ്ചിലേക്ക് ഇടിമിന്നൽ വേഗതയിൽ ഇടിവെട്ട് പോരാട്ടങ്ങളുടെ നടുത്തളം സമ്മാനിച്ച് കടന്നുപോയ തലക്കൽ ചന്തുവിന്റെയും ടിപ്പു സുൽത്താന്റെയും പഴശ്ശിരാജയുടെയും എല്ലാം കുതിരക്കുളമ്പടി നാദപ്പെരുക്കങ്ങൾ പതിഞ്ഞ് കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ ചുരമിറങ്ങി എതിരാളികളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് വിജയത്തിന്റെ നടുത്തളങ്ങൾ പിടിച്ചടക്കി ആവേശത്തിന്റെ ആവനാഴിയിൽ കരുതി വെച്ച യാകാശങ്ങളെ പോലെ ഈ പടക്കളത്തിലേക്ക് അസ്ത്രപ്പാളികൾ തേച്ചു മിനുക്കി കടന്നു വന്ന 14 പടപോരാളികളിത്. ഒരു പുറത്ത് മഹാദേവ തിരുവാലൂരിന്റെ തിരുമുറ്റത്ത് നിന്ന് തിരുജടയിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന ആവേശത്തോടെ മഹാദേവന്റെ നാമധേയത്തിൽ സാക്ഷാൽ ശ്രീരാമചന്ദ്രന്റെ തിരുസന്നിധിയിലേക്ക് തൃക്കളത്തൂരിന്റെ തിരുമുറ്റത്തേക്ക് വണ്ടിയെടുത്ത പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്, മറുപുറത്ത് കാറും കോളും നിറയുന്ന അന്തരീക്ഷത്തിൽ കർക്കിടകത്തിന്റെ അവസാന രാവിൽ കറുത്ത തിരമാലകളെ കീറി മുറിക്കാനൊരു അവസരം കാത്തിരിക്കുന്ന പ്രതിഭകളും പ്രതിഭാശാലികളും കൈയടിച്ച പ്രിയമുള്ളവര് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കത്തിച്ചൊലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളം തേടുന്ന പടയാളികളിത് ജി ബിൽഡേഴ്സിന്റെ പടക്കുറുപ്പന്മാരോ പിറ്റ് സ്റ്റോപ്പിന്റെ പടയാളികളോ? എണ്ണം പറഞ്ഞ ധീരവീര യോദ്ധാക്കളെ ഇന്നിന്റെ മണ്ണിലേക്ക് ഇറക്കി വിട്ട് ഉപ്പുതറയുടെ മണ്ണിൽ കോട്ടപ്പടിയുടെ കളിക്കളത്തിൽ എടുത്തുയർത്തിയ കനക കിരീടമത് ഒരിക്കൽ കൂടി പിടിമുറുക്കാൻ ഉറച്ച് പ്രതിഭ പ്രളയക്കാട്. എന്നാൽ കഴിഞ്ഞ ഞായറാഴ്ച ഏറ്റ പരാജയത്തിന് മധുര പ്രതികാരം തീർക്കാൻ മറുപുറത്ത് മഹാദേവ വിഷ്ണുവിന്റെ കാലാൾ പടയാളികൾ ഒരു പുറത്ത്, അശ്വന്തിന്റെ പട്ടാളം മറുപുറത്ത്. കൈയടിച്ച പ്രിയമുള്ളവര്, അശ്വന്തും വിഷ്ണുവും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് അച്ചുവും അരുണും തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്തിൽ ഉരുക്ക് കോട്ടകളെ ഭേദിക്കുന്ന വശ്യതയിൽ മഹാദേവ മുന്നോട്ടോ, പ്രതിഭ മുന്നോട്ടോ. പ്രതിഭകളും പ്രതിഭാശാലികളുമായ പോരാളികളെ കൂട്ടിച്ചേർത്ത് പിടിച്ച് മണ്ണൂരിന്റെ മനസ്സറിയുന്ന പോരാട്ടത്തിലേക്ക് കത്തിച്ചൊലിക്കുന്ന പടയോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഒരു പോരാട്ട വേദി. പോരിനും പോരായി, നേരിനും നേരായി വീണ്ടും തെക്കുമലക്കാരൻ അരുണും റോഷനും ജോസഫും ജനിയും അടങ്ങുന്ന പടയാളി കൂട്ടങ്ങൾ. റോബിനും പട്ടാളം കൈയടിച്ച്. കനലെരിയുന്ന മനസ്സുമായി അവസാന പത്തടിയിലേക്ക് ഇരമ്പിയാർക്കുന്ന തിരമാല കണക്ക് ആവേശത്തിന്റെ കൊടുമുടി തീർക്കാൻ ഉറച്ച് പലനാടും വെട്ടിപ്പിടിച്ചെടുത്ത പടയാളി കൂട്ടങ്ങളായി ഇത് പ്രതിഭ പ്രളയക്കാടിന്റെ പോരാട്ട വീര്യം. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് കളിക്കളത്തിൽ കളിയൊന്ന് മാറ്റി പരീക്ഷിക്കാൻ ഉറച്ച് മഹാദേവ ഓപ്പൺ ലോഡിൽ കളിക്കളത്തിലേക്ക് എതിരാളികളുടെ കണ്ണിമ ചിമ്മും മുമ്പേ കളിക്കളത്തിൽ ജി ബിൽഡേഴ്സിന്റെ പടയാളികൾ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് 1-1 തുല്യത പാലിക്കുന്നവരുടെ പടയോട്ടം. പിറ്റ് സ്റ്റോപ്പോ ജി ബിൽഡേഴ്സോ? നാളെയുടെ കളിക്കളത്തിൽ ഈ കനക കിരീടം ശിരസിലേറ്റി മണ്ണൂരിന്റെ നഗരവീഥിയിലൂടെ ആര് കടന്നു പോകുമെന്നറിയുവാനുള്ള പടയോട്ടത്തിലേക്ക് ഇനി കടന്നു വരാനിരിക്കുന്ന ഒന്നൊന്നര ആഴ്ചകൾ ചർച്ചകൾക്ക് വിധേയമാക്കാൻ പോകുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിയുടെ വിജയം കിഴക്കോട്ടോ അതോ പടിഞ്ഞാറോട്ടോ എന്ന് ചോദിപ്പിക്കുന്ന ഒരു പടയോട്ടത്തിലേക്ക് കൈയടിച്ച് പ്രിയമുള്ളവരെ. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ പിറ്റ് സ്റ്റോപ്പിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, ജി ബിൽഡേഴ്സിന്റെ പടയാളികൾ മറുപുറത്ത്. കണ്ണിമ ചിമ്മാതെ കാത് കൂർപ്പിച്ച് കൈയടക്കി പിടിച്ച് നെഞ്ചകമിടറി കാത്തിരിക്കുന്ന സ്പോൺസർമാരുടെ മുന്നിലൂടെ ചങ്കും കരളും പറിച്ചെടുക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് ഇത്. ഒരു പുറത്ത് അലറിയടിക്കുന്ന തിരമാലകൾ പോലെ ആയിരങ്ങൾ ആർത്തു വിളിക്കുന്ന ഗാലറിയിൽ ആവേശത്തിന്റെ പുതിയ കഥകൾ സമ്മാനിക്കാൻ പോരാടി നേടാൻ ഇനിയൊരു അവസരത്തിന് കാത്തു നിൽക്കാതെ അടർക്കളത്തിൽ ആടി തിമിർക്കുന്ന പന്തയ ഭൂമിയിലെ പടയോട്ട ചരിത്രം കൈയടിച്ച്. കഴിഞ്ഞ 4.5 മണിക്കൂർ നേരം ആവേശത്തിന്റെ പോരാട്ടത്തിന് പോർക്കളം സമ്മാനിച്ച മണ്ണൂരിന്റെ മനസ്സ് കീഴടക്കി മണ്ണ് തൂക്കം അളന്നു വാങ്ങി കടന്നു പോകുന്നവർ കണ്ണുവശിഞ്ഞു മറിയുന്ന ഒരു പോരാട്ടത്തിലേക്ക് അലറിയടിക്കുന്ന കിഴക്കൻ കാറ്റിന്റെ വശ്യത, ആർത്തലയ്ക്കുന്ന കായിക പ്രേമികളുടെ പോരാട്ട പോർക്കളം. കൊണ്ടും കൊമിഴ്ത്തും കൊമ്പ് കുലുക്കി പാഞ്ഞടിക്കുന്ന കൊല കൊമ്പന്മാരുടെ തേരോട്ടം. കൈയടിച്ചോ. കളിക്കളം കീഴടക്കി പിറ്റ് സ്റ്റോപ്പ് കളിക്കൂട്ടുകാർ ഹോപ്പ് വെൽഡിംഗസിന്റെ പടയാളി കൂട്ടങ്ങൾ പ്രതിഭ.